പ്രാർത്ഥനയോടെ ഒരു വചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒൻപതാമത്തെ അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വേദഭാഗം പ്രാരംഭമായിട്ട് വായിക്കാം. അതിനുശേഷം മത്തായിയുടെ സുവിശേഷം പതിനഞ്ചിൻ്റെ എഴുപത്തി ആ സ്തോത്രം പതിനഞ്ചിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം കൂടെ ചേർന്ന് വായിക്കാം. പ്രൈസ്.
ഈ ജനം അടുത്തുവന്ന് വായ്കൊണ്ടും അധരം കൊണ്ടും എന്നെ ബഹുമാനിക്കുന്നു, എങ്കിലും തങ്ങളുടെ ഹൃദയത്തെ അവർ എങ്കൽ നിന്ന് ദൂരത്ത് അകറ്റിവച്ചിരിക്കുന്നു.
ആമേൻ.
എന്നോടുള്ള അവരുടെ ഭക്തി മനഃപാഠമാക്കിയ മാനുഷകല്പനയത്രേ.
മതി. മത്തായിയുടെ പതിനഞ്ചിൻ്റെ ഏഴ് തൊട്ട് ഒൻപത് വരെ. കപടഭക്തിക്കാരെ.
കപടഭക്തിക്കാരെ, നിങ്ങളെക്കുറിച്ച് യെശയ്യാവ്, ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എങ്കിലും അവരുടെ ഹൃദയം എന്നെ വിട്ട് അകന്നിരിക്കുന്നു. മനുഷ്യകൽപ്പനകളായ ഉപദേശങ്ങളെ അവർ പഠിപ്പിക്കുന്നതുകൊണ്ട് എന്നെ വ്യർത്ഥമായി ഭജിക്കുന്നു എന്നിങ്ങനെ പ്രവചിച്ചത് ഒത്തിരിക്കുന്നു.
മതി. പ്രൈസല്ലോ. ഇന്ന് പകൽക്കാലം അല്പസമയം നമ്മുടെ മുമ്പിലുള്ളൂ. ആ അല്പസമയത്തിൽ ആരാധന എന്നുള്ള വിഷയത്തെക്കുറിച്ച് സംസാരിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. വർഷിപ്പ്. പ്രൈസലോ. വർഷിപ്പ് എന്ന വാക്കിന് അതിൻ്റെ ഗ്രീക്ക് വേർഡിൽ ഉപയോഗിച്ചിരിക്കുന്ന ആ പദം പ്രോസ്കുനിയോ എന്നാണ്. പ്രോസ്കുനിയോ. ഈ പ്രോസ്കുനിയോ എന്ന ആ വാക്കിൻ്റെ അർത്ഥം യജമാനൻ്റെ മുമ്പിൽ വീണ് കിടക്കുന്ന ഒരു ദാസൻ യജമാനൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. യജമാനൻ എന്താണോ പറയുവാൻ ആഗ്രഹിക്കുന്നത് അത് ചെയ്യുവാൻ, ആമേൻ, ആ യജമാനൻ്റെ ഹിതം നിർവഹിക്കുവാൻ വേണ്ടി തയ്യാറായിരിക്കുന്ന ഒരു ദാസൻ്റെ ഒരു പോസ്റ്ററാണ് ഈ പ്രോസ്കുനിയോ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ കുനി എന്ന വാക്ക് നായ്, നായ് എന്നുള്ള അർത്ഥമാണ്. കുനി. പ്രൈസലോ. അപ്പോൾ ഒരു നായ്, നമുക്കറിയാം, യജമാനൻ്റെ മുമ്പിൽ ഈ രണ്ട് കരങ്ങൾ മുന്നോട്ട് വെച്ച് നായ് ഇങ്ങനെ യജമാനൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കാറുണ്ട്. യജമാനൻ അങ്ങോട്ട് മാറിയാൽ അത് അങ്ങോട്ട് മാറി വീണ്ടും യജമാനൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കാറുണ്ട്. അതായത് ആമേ പ്രൈസലോ, ഒരു സമർപ്പണം. പ്രൈസലോ, ഹല്ലേലൂയ. യജമാനൻ്റെ ഹിതത്തിലേക്ക് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു ദാസന്റെ അനുഭവത്തെയാണ് ആമേൻ ആരാധന എന്നതുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രൈസലോ. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ? പ്രൈസലോ. ആമേൻ. നമ്മൾ തിരുവചനം പഠിക്കുമ്പോൾ, പ്രത്യേകിച്ച് കഴിഞ്ഞ വെള്ളിയാഴ്ച വന്നവർക്കറിയാം, കർത്തദാസൻ പ്രസംഗിച്ചൊരു ഭാഗമുണ്ട്. പ്രൈസലോ. ഉസിയ രാജാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിലിരിക്കുന്നു. പ്രൈസലോ. സറാഫുകൾ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അവർ രണ്ടുകൊണ്ട് മുഖം മൂടി, രണ്ടുകൊണ്ട് പാദം മൂടി, രണ്ടുകൊണ്ട് പറന്നുകൊണ്ട് ഒരുവൻ ഒരുവനോട് പറയുകയാണ്, ആമേ സൈന്യങ്ങളുടെ യഹോവ, പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. പ്രൈസലോ. അപ്പൊ നോക്കുക, അവിടെ വചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് ആരാധന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ആ പരിശുദ്ധി, ദൈവത്തിൻ്റെ ആ മഹത്വം ദർശിച്ച ഒരു വ്യക്തി ആ മഹത്വത്തെ ഏറ്റു പറഞ്ഞുകൊണ്ട് ദൈവസന്നിധി സന്തോഷിക്കുന്നതാണ് ആരാധനയെന്ന് ദൈവത്തിൻ്റെ വചനം അവിടെ ഓർമ്മപ്പെടുത്തുകയാ. വെളിപ്പാട് പുസ്തകത്തിലേക്ക് ദൈവമക്കള് ഒന്ന് കടന്നു വന്നാട്ടെ, അതിൻ്റെ അഞ്ചാമത്തെ അധ്യായത്തിലേക്ക് ഒന്ന് കടന്നു വന്നാട്ടെ. വെളിപ്പാട് പുസ്തകം അഞ്ചാമത്തെ അധ്യായം അതിൻ്റെ പതിനൊന്ന് തൊട്ടുള്ള വാക്യങ്ങൾ അവിടെ.
പിന്നെ അവൻ പിന്നെ ഞാൻ ദർശനത്തിൽ സിംഹാസനത്തിന്റെയും ജീവികളുടെയും മൂപ്പന്മാരുടെയും ചുറ്റിലും ഏറിയ ദൂതന്മാരുടെ ശബ്ദം കേട്ടു.
ആ ആ യെസ്
അവരുടെ എണ്ണം പതിനായിരം പതിനായിരവും ആയിരം ആയിരവും ആയിരുന്നു.
ആ
അവർ അത്യുച്ചത്തിൽ, അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ യോഗ്യനെന്ന് പറഞ്ഞു.
ആ
സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും സമുദ്രത്തിലുമുള്ള സകല സൃഷ്ടിയും അവയിലുള്ളതൊക്കെയും സിംഹാസനത്തിലിരിക്കുന്നവനും കുഞ്ഞാടിനും സ്തോത്രവും ബഹുമാനവും മഹത്വവും ബലവും എന്നേക്കും ഉണ്ടാകട്ടെ എന്ന് പറയുന്നത് ഞാൻ കേട്ടു.
ആമേൻ. ഇവിടെ ആമേൻ പതിനായിരം പതിനായിരം ആയിരം ആയിരം ദൂതന്മാര് ഒരുമിച്ച് നിന്നുകൊണ്ട് ആമേൻ അത്യുച്ചത്തിൽ പറയുക, അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ യോഗ്യനെന്ന് പറഞ്ഞുകൊണ്ട് ആ കർത്താവിനെ ആരാധിക്കുന്നത് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. ഈ രണ്ട് വാക്യങ്ങളും എടുത്ത് പരിശോധിച്ചാട്ടെ ദൈവമക്കളെ, ആരാധന എന്താണെന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ച ഒരു വ്യക്തി, ഹല്ലേലൂയ, ആ മഹത്വത്തിന്റെ മുമ്പിൽ തന്നെ തന്നെ സമർപ്പിക്കുകയാ. ഹല്ലേലൂയ. ആ മഹത്വത്തെ വീണ്ടും വീണ്ടും ഹല്ലേലൂയ ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ സന്നദ്ധി സന്തോഷിക്കുന്ന അനുഭവത്തെയാണ് യഥാർത്ഥത്തിൽ ആരാധന എന്ന് പറയുന്നത്. പ്രൈസലോ. ആമേൻ. നമ്മൾ വായിച്ച കുറിവാക്യത്തിനകത്ത് ഈ ജനം അടുത്ത് വന്ന് വായി കൊണ്ടും അധരം കൊണ്ടും എന്നെ ബഹുമാനിക്കുന്നു, എങ്കിലും തങ്ങളുടെ ഹൃദയത്തെ അവർ എങ്കൽ നിന്ന് ദൂരത്ത് അകറ്റി വെച്ചിരിക്കുന്നു. പ്രൈസലോ. അവരെങ്ങനെ ആരാധിക്കുന്നത്? വായി കൊണ്ട് അധരം കൊണ്ട് ആരാധിക്കുന്നു. പ്രൈസലോ. മഹത്വപ്പെടുത്തുന്നു, എന്നാൽ ഹൃദയം എങ്കൽ നിന്ന് അകന്നിരിക്കുന്നു. പ്രൈസലോ. പുതിയ നിയമത്തിലേക്ക് കടന്നു വന്നപ്പോ പരീശന്മാരെ കുറിച്ച് ശാസ്ത്രിമാരെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. ഹല്ലേലൂയ. ഇവിടെ നിന്ന് കോട്ട് ചെയ്ത് എഴുതിയിരിക്കുകയാണ്. ആമേൻ. അവര് വായി കൊണ്ട് അധരം കൊണ്ട് മഹത്വം പറയുന്നു, ഹൃദയം കൊണ്ട് ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുന്നു. പ്രൈസലോ. ഇന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ ഇരിക്കുന്ന ദൈവമക്കളോട് പരിശുദ്ധാത്മാവിന് ഹൃദയമായിട്ട് ഓർമ്മപ്പെടുത്തുവാനുള്ളത് നമ്മുടെ ഹൃദയം ദൈവവുമായിട്ടുള്ള ബന്ധത്തിങ്കൽ എപ്രകാരമായിരിക്കുന്നു. പ്രൈസലോ. ആ ദൈവത്തിന്റെ മഹത്വത്തെ ദർശിച്ചുകൊണ്ട്, ആ മഹത്വത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട്, ആമേൻ, ദൈവത്തിന്റെ പാദപീഠം നമ്മളെ തന്നെ സമർപ്പിച്ച് കൊടുക്കേണ്ട മഹത്വവും ആരാധനയും ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് ദൈവത്തിന്റെ സന്നദ്ധി കൊടുക്കുവാൻ കഴിയുന്നു? അത് ദൈവം നമ്മളിൽ നിന്ന് ഇന്ന് പകൽക്കാലം ആഗ്രഹിക്കുന്നുവെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഹൃദയമായിട്ട് ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാ. നമുക്ക് പരിചയമുള്ളൊരു വേദഭാഗമുണ്ട്, റോമാലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായം അതിൻ്റെ ഒന്ന് രണ്ട് ആമെ വേദഭാഗങ്ങൾ. പ്രൈസലോ.
സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പിൻ.
യെസ്, പ്രബോധിപ്പിക്കുന്നത് നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പിൻ. പ്രൈസലോ. നമുക്കുള്ളതിനെ അല്ല ആമേൻ ദൈവം ആഗ്രഹിക്കുന്നത്, മറിച്ച് നമ്മളെ തന്നെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പ്രൈസലോ. എത്ര പേർക്ക് ആ വചനം മനസ്സിലാകുന്നു? പ്രൈസലോ. യഥാർത്ഥ ആരാധന എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്കുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആരാധനയാകുമെന്ന്. ആമേ പ്രൈസലോ. നമുക്കുള്ളത് ആമേൻ അർപ്പിച്ചു കഴിഞ്ഞാൽ ആരാധനയാകുമെന്ന്. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നു, നമുക്കുള്ളതിനെ കൊടുക്കുകയല്ല, മറിച്ച് നമ്മളെ തന്നെ ദൈവത്തിന്റെ സന്നദ്ധിയിൽ യാഗമായിട്ട് സമർപ്പിക്കുന്നതാണ് ദൈവം പ്രസാദിക്കുന്ന ആരാധനയെന്ന് ദൈവത്തിന്റെ വചനം ഓർമ്മപ്പെടുത്തുകയാ. പഴയ നിയമത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധിച്ച്, ആരാധന എന്ന് എവിടെയൊക്കെ എഴുതിയിട്ടുണ്ടോ അവിടെ ഒരു യാഗപീഠത്തെ കാണുവാൻ കഴിയുന്നു. പ്രൈസലോ. എവിടെയൊക്കെ ആരാധന നടക്കുന്നുവോ യാഗപീഠത്തിൽ യാഗമൃഗത്തെ ഹല്ലേലൂയ ആമേൻ ദഹിപ്പിച്ച് ഹല്ലേലൂയ ദൈവത്തിന് പ്രസാദകരമായി അവർ ദൈവത്തെ ആരാധിക്കുകയാ. ആമേൻ. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽക്കാലം പുതിയ നിയമ വിശ്വാസികളായി നമ്മളോട് പരിശുദ്ധാത്മാവ് പറയുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായിട്ട് ദൈവത്തിന്റെ സന്നദ്ധിയിൽ ഒന്ന് സമർപ്പിക്കുവാൻ കഴിയുന്നുവെങ്കിൽ ദൈവത്തിന് പ്രസാദകരമായ ഒരു ആരാധനയായി അത് മാറുവാൻ ഇടവരുമെന്ന് വചനഹൃദയമായിട്ട് നമ്മുടെ ജീവിതത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രൈസലോ. ആമേൻ. ദൈവമക്കളെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ എന്തിന് ദൈവത്തെ ആരാധിക്കണം? പ്രൈസലോ. ആമേൻ. എനിക്ക് ആരാധിക്കുവാൻ ആമേൻ പല കാര്യങ്ങളുള്ളപ്പോൾ ഈ ലോകത്തിൽ ഞാൻ എന്തുകൊണ്ട് ദൈവത്തെ ആരാധിക്കണം? ഒന്നാമതായിട്ട് അവൻ നമ്മളെ സൃഷ്ടിച്ചു. ഒരു വാക്യം യെശയ്യാ പ്രവചനം നാൽപ്പത്തിമൂന്ന് ഇരുപത്തിയൊന്ന് പെട്ടെന്ന് വായിക്കാം. പ്രൈസലോ. നാൽപ്പത്തിമൂന്ന് ഇരുപത്തൊന്ന് യെശയ്യാ പ്രവചനം.
ഞാൻ എനിക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ജനം എൻ്റെ സ്തുതിയെ വിവരിക്കും.
ഞാൻ എനിക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന എൻ്റെ ജനം എൻ്റെ സ്തുതിയെ വർണ്ണിക്കും. പ്രൈസലോ. എന്തിനു വേണ്ടിയാ? ഹല്ലേലൂയ. ആരാണ് നിർമ്മിച്ചത്? സർവശക്തനായ ദൈവം. ദൈവത്തിന് വേണ്ടി നിർമ്മിച്ച ജനം എൻ്റെ മഹത്വത്തെ വർണ്ണിക്കും. പ്രൈസലോ. ഇന്ന് പകൽക്കാലം എന്തുകൊണ്ട് ഞാൻ ദൈവത്തെ ആരാധിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സൃഷ്ടിച്ചത് സർവശക്തനായ ദൈവമാണ്. പ്രൈസലോ. ഒരു വാക്യം കൂടെ, നാൽപ്പത്തി മൂന്നിന്റെ അഞ്ച് ആറ് ഏഴ് യെശയ്യാ പ്രവചനം. പ്രൈസലോ. നാൽപ്പത്തി മൂന്ന്.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
ആ ഞാൻ നിന്നോട് കൂടെയുണ്ട്.
നിന്റെ സന്തതിയെ ഞാൻ കിഴക്ക് നിന്ന് വരുത്തുകയും പടിഞ്ഞാറ് നിന്ന് നിന്നെ ശേഖരിക്കുകയും ചെയ്യും.
യെസ്. ആ
ഞാൻ വടക്കിനോട് തരിക എന്നും തെക്കിനോട് തടുത്തു വെക്കരുതെന്നും കൽപ്പിക്കും.
യെസ്.
ദൂരത്ത് നിന്ന് എൻ്റെ പുത്രന്മാരുടെയും ഭൂമിയുടെ അറ്റത്ത് നിന്ന് എൻ്റെ പുത്രിമാരെയും എൻ്റെ നാമത്തിൽ വിളിച്ചും എൻ്റെ മഹത്വത്തിനായി സൃഷ്ടിച്ച് നിർമ്മിച്ച് ഉണ്ടാക്കിയുമിരിക്കുന്ന ഏവരെയും കൊണ്ടുവരിക എന്ന് ഞാൻ കൽപ്പിക്കും.
ആ ആ എൻ്റെ നാമത്തിൽ വിളിച്ചും എൻ്റെ മഹത്വത്തിനായി സൃഷ്ടിച്ച് നിർമ്മിച്ച് ഉണ്ടാക്കിയും ഇരിക്കുന്ന ഏവരെയും കൊണ്ടുവരിക എന്നു ഞാൻ കൽപ്പിക്കും. പ്രൈസലോ. അപ്പം ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായിട്ട് സൃഷ്ടിക്കപ്പെട്ട നിർമ്മിക്കപ്പെട്ട ദൈവത്തിൻ്റെ മക്കൾ, ഹല്ലേലൂയ, അവരെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് എന്താണ്? ദൈവത്തിന് മഹത്വം കൊടുക്കുന്നവരായി അവർ തീരണം എന്നുള്ളതാണ്. പ്രൈസലോ. എന്തുകൊണ്ട് ഞാൻ ദൈവത്തെ ആരാധിക്കണം? ഒന്ന്, അവൻ എന്നെ സൃഷ്ടിച്ചു. പ്രൈസലോ. രണ്ട്, അവൻ എന്നെ വീണ്ടെടുത്തു. പ്രൈസലോ. എന്നെ വീണ്ടെടുത്തത് അഴിഞ്ഞു പോകുന്ന വസ്തുക്കളായ പൊന്ന് വെള്ളി എന്നിവ കൊണ്ടല്ല, ആമെ ക്രിസ്തുവെന്ന നിർദോഷവും നിർമ്മലവുമായ യേശു കർത്താവിൻ്റെ രക്തത്താലാണ് എന്നെ വീണ്ടെടുത്തത് എന്ന് വചനം വ്യക്തമായിട്ട് ഓർമ്മപ്പെടുത്തുകയാ. പ്രൈസലോ. ആമേൻ. ദൈവമക്കൾ ഇവിടെ വീണ്ടെടുപ്പിന്റെ അനുഭവത്തിൽ, സന്തോഷത്തിന്റെ അനുഭവത്തിൽ ദൈവസന്നിധി നമ്മളിരിക്കുമ്പോ പരിശുദ്ധാത്മ വചനത്തിലൂടെ ഓർമ്മപ്പെടുത്തുകയാ, കാൽവറി നമുക്ക് വേണ്ടി അവസാന തുള്ളി രക്തം വരെ ആമേൻ ഒഴുക്കി തന്ന് നമ്മളെ വീണ്ടെടുത്ത, വിലക്ക് മേടിച്ച നല്ലവനായ ദൈവം, നല്ലവനായ കർത്താവ് നമ്മളോട് പറയുകയാണ്, നിങ്ങളെ വിലക്ക് മേടിച്ചിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ നിങ്ങൾക്കുള്ളവരല്ല, നിങ്ങൾ എനിക്കുള്ളവരാണ്. ഹല്ലേലൂയ. ദൈവമക്കളെ, നമ്മളെ സൃഷ്ടിച്ച ദൈവം, ഹല്ലേലൂയ, നമ്മളെ വീണ്ടെടുത്ത ദൈവം. പ്രൈസലോ. നമ്മളെ വീണ്ടെടുത്തു, പാപത്തിൽ നിന്ന് വീണ്ടെടുത്തു, വില കൊടുത്തു. ആമേൻ. യേശു കർത്താവിന്റെ രക്തം നമുക്ക് വേണ്ടി വിലയായിട്ട് നൽകി. പ്രൈസലോ. ആ വീണ്ടെടുപ്പ് നമ്മുടെ ജീവിതത്തിനകത്ത് സാധ്യമാക്കി തന്നു. പ്രൈസലോ. ആ ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ സൃഷ്ടിച്ച, ഞാൻ നിർമ്മിച്ച, ഞാൻ വീണ്ടെടുത്ത ആമേൻ എൻ്റെ ജനം, പ്രൈസലോ, ആമേൻ എൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വരുമ്പോ അവര് ഹൃദയം കൊണ്ട് എന്നെ ആരാധിക്കണം. പ്രൈസലോ. അവര് ശരീരം കൊണ്ട് എന്നെ ആരാധിക്കണം. പ്രൈസലോ. അവര് നിർമ്മലമായ സമർപ്പണത്തോടെ അവൻ എന്നെ ആരാധിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. പ്രൈസലോ. എത്ര പേർക്ക് അവൻ അങ്ങനെ ഒരു ആരാധന അർപ്പിക്കുക ഇന്ന് പകൽക്കാലം കഴിയുന്നുവെന്ന് വചന ഹൃദയമായിട്ട് ചോദിക്കുകയാണ്. പ്രൈസലോ. മൂന്നാമതായിട്ട്, ഞാൻ എന്തുകൊണ്ട് ദൈവത്തെ ആരാധിക്കണം? ഞാൻ എന്നെ തന്നെ എൻ്റെ ദൈവത്തിന് കൊടുത്തു. ഹല്ലേലൂയ. എങ്ങനെ കൊടുത്തു? യേശുവിനെ എൻ്റെ രക്ഷകനും എൻ്റെ കർത്താവുമായിട്ട് ഞാൻ അംഗീകരിച്ചു. ഞാൻ പറഞ്ഞു, യേശുവാണ് എൻ്റെ കർത്താവ്, എൻ്റെ ലോർഡ് ആരാണ്? യേശുവാണ്. പ്രൈസലോ. ദൈവമക്കളെ, ആമേൻ, ഞാൻ അവൻ്റെ കർത്തൃത്വത്തിൻ്റെ കീഴിലേക്ക് എന്നെ തന്നെ സമർപ്പിച്ചു കൊടുത്തെങ്കിൽ, ഏൽപ്പിച്ചു കൊടുത്തെങ്കിൽ, ആമേൻ, ഇന്ന് പകൽക്കാലം ഞാൻ എനിക്ക് വേണ്ടിയുള്ളവനല്ല, ഞാൻ മറിച്ച് എൻ്റെ കർത്താവിന് വേണ്ടിയുള്ളവനാ. ഹല്ലേലൂയ. ആ കർത്താവിൻ്റെ കർത്തൃത്വത്തിൻ്റെ കീഴിലേക്ക് ഞാൻ സമർപ്പിച്ചു കൊടുക്കുമ്പോൾ എനിക്കൊരു കാര്യം പറയുവാൻ കഴിയും, ഈ ലോകത്തിൻ്റെ ഒരു ശക്തികളുമല്ല എൻ്റെ മുകളിൽ അധികാരം നടത്തുന്നത്. ഈ ലോകത്തിലെ ഒരു വ്യക്തിയെയുമല്ല ഞാൻ ആരാധിക്കേണ്ടത്, മറിച്ച് ഞാൻ ആരെയാണ് കർത്താവെന്ന് അംഗീകരിച്ചത് ആ കർത്താവിനെ ഇന്ന് പകൽക്കാലം ഹൃദയം കൊണ്ട് ആരാധിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടവരണമെന്ന് വചന ഹൃദയമായിട്ട് നമ്മുടെ ജീവിതത്തോട് ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാ. എന്തുകൊണ്ട് ഞാൻ ദൈവത്തെ ആരാധിക്കണം? നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരം, ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. പ്രൈസലോ. ആമേൻ. ദൈവമക്കളെ, ഇവിടെ ഇരിക്കുമ്പോ നമ്മളോട് പരിശുദ്ധാത്മാവ് പറയുക, നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ മന്ദിരമാണ്. പ്രൈസലോ. ദൈവം ഇറങ്ങി അധിവസിക്കുന്നത് നമ്മളിൽ ഓരോരുത്തരിലുമാണ്. ആമേൻ. അവന്റെ ആത്മാവിനെ നമ്മളിലേക്ക് പകർന്നു നൽകിയിട്ട് ദൈവം പറയുന്നു, നിങ്ങളിനി നിങ്ങൾക്കുള്ളവരല്ല, നിങ്ങൾ എനിക്കുള്ളവരാണ്. പ്രൈസലോ. ആമേൻ. എത്രയോ ശ്രേഷ്ഠകരമായിട്ടുള്ള ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ അകത്തളങ്ങളിൽ ഇന്ന് പകൽക്കാലം എൻ്റെ ദൈവം പകർന്നു നൽകിയിട്ട് നമ്മളോട് ഹൃദ്യമായിട്ട് ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്, ആത്മാവിൽ സത്യത്തിൽ ഹൃദയംഗമായിട്ട് നമ്മൾ ഓരോരുത്തരും ആ ദൈവത്തെ ആരാധിക്കുന്നവരായി, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നവരായി തീരണമെന്ന് വചന ഹൃദ്യമായിട്ട് നമ്മുടെ ജീവിതത്തോട് ഓർമ്മപ്പെടുത്തുകയാ. എന്താണ് ആരാധന? ആരാധന എന്ന് പറയുന്നത് കേവലം അധരം കൊണ്ട്, ആമേ പ്രൈസ്, നാവ് കൊണ്ട്, ആമേൻ ഹല്ലേലൂയ, ചില ഒച്ചയുമ്പുകളും വെക്കുന്നതല്ല. മറിച്ച് ആരാധന എന്ന് പറയുന്നത് ഹൃദയംഗമായ സമർപ്പണമാണ്. ആരാധന എന്ന് പറയുന്നത് നമ്മളെ തന്നെ ശുദ്ധീകരിച്ചുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നതാ ആരാധന എന്ന് പറയുന്നത്. എൻ്റെ ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കി അത് ചെയ്യാൻ എന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നത് ആരാധന. എത്ര പേർക്ക് മനസ്സിലാക്കുന്നു? ഹല്ലേലൂയ. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നു പാട്ടുപാടി പ്രസംഗം കേട്ടു പ്രാർത്ഥിച്ചു ആരാധന കഴിഞ്ഞു പോയി. ഇല്ല, പ്രൈസലോ, ആമേൻ, ഹല്ലേലൂയ. അത് ആരാധനയുടെ ഒരു ഭാഗം മാത്രമാ. എന്നാൽ ആരാധന എന്ന് പറയുന്നത് ആമേൻ അൾട്ടിമേറ്റ് ആയിട്ട് പിതാവിന്റെ സന്നദ്ധിയിൽ, ദൈവത്തിന്റെ സന്നദ്ധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കുന്നതാണ്. പ്രൈസലോ. എത്ര പേർക്ക് ആ ദൂത് മനസ്സിലാക്കുന്നു? ഹല്ലേലൂയ. നമ്മുടെ ഹൃദയവും ദൈവത്തിന്റെ ഹൃദയവും തമ്മിൽ ഒന്ന് ഏകീഭവിക്കുന്ന നിമിഷത്തിങ്കിൽ ദൈവത്തിന്റെ മഹത്വം എന്താണെന്ന് ജീവിതത്തിൽ മനസ്സിലാക്കിയ ദൈവമക്കൾ, ഹല്ലേലൂയ, ആമേൻ, സന്തോഷത്തോടെ ആനന്ദത്തോടെ ദൈവത്തിന്റെ മഹത്വം കൊടുക്കുന്ന നിമിഷങ്ങളാണ് ആരാധന എന്ന് തിരുവചനം ഹൃദയമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രൈസലോ, ഹല്ലേലൂയ. നമ്മൾ കർത്താവിന്റെ മേശയിലേക്ക് വരാൻ പോവുകയാണ്. യേശു കർത്താവിന്റെ ക്രൂശിന്റെ വഴികളെ ഒന്ന് പരിശോധിച്ചാൽ പിതാവിന് കൊടുക്കുന്ന വലിയൊരു ആരാധന നമുക്ക് കാണാൻ പറ്റും. മക്കളെ, ആമേ, സ്വർഗത്തിന്റെ മഹിമയെ വിട്ട് താണ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന കർത്താവ് എവിടെയാ ജനിച്ചതെന്ന് അറിയാമോ? പ്രൈസലോ.
ആമേൻ, പ്രൈസ്. അവനെ പുൽത്തൊട്ടി കൊണ്ട് കിടത്തിയെന്ന വചനത്തിൽ എഴുതിയിരിക്കുന്നത്. വഴിയിൽ എവിടെയെങ്കിലും ആയിരിക്കാം ജനിച്ചത്. പ്രൈസലോ. എന്താണ് ദൈവമക്കൾ ഒരു സത്രം തിരഞ്ഞെടുക്കാതിരുന്നത്? ഏതെങ്കിലും ഒരു വീടിന്റെ വരാന്ത തിരഞ്ഞെടുക്കാതിരുന്നത്? പ്രൈസലോ. അവൻ ആ ഗോശാലയിൽ, പ്രൈസലോ, ആ കാലിത്തൊഴുത്തിക്കൊണ്ട് അവനെ കിടത്തിയത് എന്തിനാ? പ്രൈസലോ. ആമേൻ, ആമേൻ. സർവശക്തനായ ദൈവം അതിലൂടെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരത്തിനായി യാഗമാകേണ്ടവനാണ് ഇവിടെ പിറന്നു വീണിരിക്കുന്നത്. പ്രൈസലോ. ആമേൻ. ദൂത് മനസ്സിലാകുന്നുണ്ടോ ദൈവമക്കളെ? ഹല്ലേലൂയ. നമ്മൾ ക്രൂശിന്റെ വഴികളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ കേവലം ആറു മണിക്കൂറെ കാര്യമാണ്, ക്രൂശിൽ കിടക്കുന്ന ആറു മണിക്കൂറെ കാര്യമാണ്. എന്നാൽ ആമേൻ, അവൻ ജനിച്ചു വീണപ്പോ തന്നെ യാഗമാകാനുള്ളവനാണെന്ന് ആമേൻ ദൈവം വെളിപ്പെടുത്തുകയാണ്. പ്രൈസലോ. ഒരു വാക്യം കൂടെ വായിച്ചിട്ട് ഞാൻ നിർത്താം. പ്രൈസലോ. ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി ഒൻപത് അൻപത് വേദഭാഗങ്ങൾ. ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ട് നാൽപ്പത്തി ഒമ്പത് അമ്പത്. ആ
ഭൂമിയിൽ തീയിടുവാൻ ഞാൻ വന്നിരിക്കുന്നു.
യെസ്,
അത് ഇപ്പോഴേ കത്തിയെങ്കിൽ കൊള്ളായിരുന്നു എന്നല്ലാതെ ഞാൻ മറ്റെന്ത് ഇച്ഛിക്കേണ്ടു?
സ്തോത്രം.
എങ്കിലും എനിക്ക് ഒരു സ്നാനമേൽപ്പാനുണ്ട്.
എങ്കിലും എനിക്കൊരു സ്നാനമേൽപ്പാനുണ്ട്,
അത് കഴിയുവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു.
അത് കഴിയുവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു. പ്രൈസലോ. ഈ സ്നാനം എന്നാണെന്നറിയാമോ? യേശു കർത്താവ് സഹിക്കാൻ പോകുന്ന ക്രൂശിനെ കുറിച്ചാണ് പറയുന്നത്. പ്രൈസലോ. കർത്താവ് പറയുക, എനിക്കൊരു സ്നാനമേൽപ്പാനുണ്ട്, അത് കഴിയുവോളം ഞാൻ എത്ര ഞരങ്ങുന്നു. പ്രൈസലോ. ഹല്ലേലൂയ. എത്ര ഞെരുങ്ങുന്നു. പ്രൈസലോ. ഹല്ലേലൂയ. അപ്പൊ നോക്കിക്കേ, ജനിച്ചു വീണ നിമിഷം തൊട്ട് ക്രൂശിൽ യാഗമായി തീരുവാനുള്ളവനാണ് എൻ്റെ കർത്താവ് എന്ന് വെളിപ്പെടുത്തുകയാ. മുമ്പോട്ടുള്ള വഴികളിലെല്ലാം താൻ സഹിക്കാൻ പോകുന്ന ക്രൂശിനെ കുറിച്ച് ഓർത്ത് ഞെരുങ്ങുന്ന കർത്താവ്. പ്രൈസലോ. ഗെത്സെമനയിലേക്ക് കടന്നു വരുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. പിതാവേ, നിന്റെ ഇഷ്ടം ഇതാണെങ്കിൽ ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചു കൊടുക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടത്തിലേക്ക് ആമേൻ ആ പുത്രനായവൻ സമർപ്പിച്ചു കൊടുക്കുകയാണ്. പ്രൈസലോ. പിന്നീട് ക്രൂശിന്റെ അനുഭവങ്ങളെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്കവിടെ ഒരു കാര്യം കാണുവാൻ കഴിയുന്നു. പ്രൈസലോ. ആറ് മണിക്കൂറോളം ആ ക്രൂശിൽ കടന്ന് ഈ ആമ യാതനകൾ സഹിച്ചിട്ട് പ്രൈസലോ അവസാനം കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, ടെറ്റലസ്റ്റായി, സകലതും നിവർത്തിയായി. ഹല്ലേലൂയ. പിതാവേ, ഞാൻ എൻ്റെ പ്രാണനെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പ്രൈസലോ. ദൈവമക്കൾക്ക് മനസ്സിലായി യഥാർത്ഥ ആരാധന എന്താ? ആമേൻ, യജമാനന്റെ കയ്യിലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുന്നത്, യജമാനന്റെ ഹിതം എന്താണോ അത് നിർവഹിക്കുവാൻ സമർപ്പിക്കുന്നത്. പ്രൈസലോ. അങ്ങനെയാണെങ്കിൽ ആ ക്രൂശിന്റെ വഴിത്താരകൾ നമ്മളെ വിളിച്ചറിയിക്കുന്ന ഒരു വലിയ സത്യമുണ്ട്. അതാണ് ആമേ കർത്താവ് കാണിച്ച ആരാധന. പ്രൈസലോ. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവമക്കളെ, നമ്മുടെ ക്രൂശ് ആമെ വഹിച്ചുകൊണ്ട് ആ കർത്താവിന്റെ പിന്നാലെ പോകുക. ഇന്ന് പകൽക്കാലം ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുന്ന ദൈവമക്കൾ. ഹല്ലേലൂയ. റീബന ഹംദുന റിഗദരഗജാരശിയാദര. കഷ്ടതകൾ ഉണ്ടാകാം. ഹല്ലേലൂയ.
കല്ലും മുള്ളുമുള്ള വഴികളിലൂടെ പോകേണ്ടതായിട്ട് വരാം, മരക്കുരിശ് ചുമക്കേണ്ടതായിട്ട് വരാം, മുൾക്കിരീടം ചാർത്തി തന്നെന്ന് വരാം, കുന്തം കൊണ്ട് വിലാപ്പുറം കുത്തി തുറന്നെന്ന് വരാം. പ്രൈസലോ. അവൻ രക്തം ഊറ്റിക്കൊടുക്കേണ്ടതായിട്ട് വരാം. പ്രൈസലോ. എന്നാൽ അവൻ ആ കുഞ്ഞാടിനെ പോലെ അറുക്കപ്പെടുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ, ഹല്ലേലൂയ, രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ മിണ്ടാതിരുന്ന ആമേൻ ആ കുഞ്ഞാടിനെ പോലെ, ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം ഏൽപ്പിച്ചു കൊടുക്കുവാൻ ദൈവമക്കളെ നമുക്ക് കഴിയുന്നുവെങ്കിൽ അതാണ് ആരാധന എന്ന് ദൈവത്തിന്റെ വചനം ഹൃദയമായിട്ട് നമ്മളോട് ഓർമ്മപ്പെടുത്തുകയാ. നമ്മുടെ ഹൃദയം ദൈവത്തോടുള്ള ബന്ധത്തിങ്കൽ ഇന്ന് പകൽക്കാലം എപ്രകാരമായിരിക്കുന്നുവെന്ന് ഒന്ന് വിലയിരുത്തുവാൻ പരിശുദ്ധാത്മാവ് ഹൃദയമായിട്ട് ഹൃദയങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. ആമേൻ. ഞാൻ എന്തുകൊണ്ട് ദൈവത്തെ ആരാധിക്കണം? എന്നെ സൃഷ്ടിച്ച ദൈവം, എന്നെ വീണ്ടെടുത്ത ദൈവം. പ്രൈസലോ, ഹല്ലേലൂയ. ആമേ പ്രൈസലോ. എന്നെ വീണ്ടെടുത്ത ദൈവം, പ്രൈസലോ, എനിക്ക് വേണ്ടി ആമേ തന്റെ പ്രാണനെ വെച്ച് തന്ന്, ഹല്ലേലൂയ, ആ കാൽവറിയിൽ അവസാനത്തുള്ളി രക്തം വരെ ഊറ്റി തന്ന് എന്നെ വീണ്ടെടുത്ത എന്റെ കർത്താവ്, ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ ദൈവത്തിന് ആരാധന അർപ്പിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മളെ തന്നെ നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ചു, യേശുവിനെ രക്ഷകനും കർത്താവുമായിട്ട് അംഗീകരിച്ചു. നമ്മുടെ കർത്തൃത്വം ആമേൻ ആ ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുന്നത് കൊണ്ട് ഇന്ന് പകൽക്കാലം ആരാധിക്കാൻ ഒരുവൻ മാത്രമേ യോഗ്യനുള്ളൂ. ഹല്ലേലൂയ. അത് നമ്മുടെ കർത്താവാണ്. പ്രൈസലോ. അവനെ ആരാധിക്കുക ഇന്ന് പകൽക്കാലം ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ഹല്ലേലൂയ. റീബാന ഹത്തുന രഗദരഗ ജാരസ്യാദന. ഹല്ലേലൂയ. ദൈവമക്കളെ മനസ്സിലാക്കണം, പഴയ നിയമ കാലഘട്ടത്തിൽ ദൈവത്തിന്റെ തേജസ് ഇറങ്ങിയ ആ മലയുടെ താഴ്വാരത്തിലെങ്കിലും ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവൻ ചാമ്പലായി പോകുമെന്ന് ദൈവത്തിന്റെ വചനം കൽപ്പിക്കുമ്പോ, ഹല്ലേലൂയ, അതേ ദൈവത്തിന്റെ സാന്നിധ്യം ആമേ മൺകൂടാരത്തിനകത്ത് പകർന്നു നൽകിക്കൊണ്ട്, ഹല്ലേലൂയ, നിങ്ങൾ എന്റെ മന്ദിരം എന്ന് പറഞ്ഞുകൊണ്ട്, ഹല്ലേലൂയ, നമ്മളെ തെരഞ്ഞെടുത്ത് നമ്മളെ നടത്തുന്ന ആ ദൈവത്തിന്റെ സ്നേഹത്തെ ഓർക്കുമ്പോ എത്ര അധികമായിട്ട് ദൈവത്തെ നമ്മൾ ആരാധിക്കണം, എത്ര അധികമായിട്ട് ദൈവത്തെ സ്തുതിക്കണം. ഹല്ലേലൂയ. എത്ര അധികമായിട്ട് ആ കർത്താവിന്റെ സന്നിധിയിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കുവാൻ ഇടവരണം. Praise the Lord. കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. Praise the Lord. കർത്താവിന്റെ മേശ നമ്മുടെ മുമ്പിലുണ്ട്, അതിലേക്ക് നമ്മൾ പ്രവേശിക്കുവാൻ പോവുകയാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം ഇത് മാത്രമേ ഉള്ളൂ. നാമും കർത്താവുമായിട്ടുള്ള ഹൃദയബന്ധം പ്രകാരമായിരിക്കും. നമ്മുടെ ഹൃദയം കർത്താവിൽ നിന്ന് അകന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കുറവുകൾ ഏറ്റു പറഞ്ഞിട്ട് കർത്താവിന്റെ സന്നിധിയിലേക്ക് അടുത്ത് വരാം. കർത്താവേ, എൻ്റെ കുറവുകളെ ക്ഷമിക്കണമേ, എൻ്റെ ശരീരത്തെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുണ്ട് ഒരു യാഗമായി സമർപ്പിക്കുവാൻ ഇന്ന് പകൽക്കാലം എന്നെ സഹായിക്കണമേ.